ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ മുടിയിൽ ഒരുപാട് പാന്, ഈര് അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ അവർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ മുടിയിലുള്ള പാന് ഈരും മാറ്റിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പാക്കാണ് കാണിക്കുന്നത്. ഇതെല്ലാവർക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതങ്ങനെ ചെയ്ത് വെച്ചിട്ട് നമ്മുടെ മുടിയിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ആഴ്ചയിലൊരു മൂന്ന് നാല് തവണ ഇടവിട്ടിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പം നമുക്ക് തന്നെ അറിയാം, ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടാവും കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന ടൈമൊക്കെ ആകുമ്പോൾ നനഞ്ഞ മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് നമുക്കിതുപോലെ ശല്യം, പാൻ്റെ ശല്യമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണിത്. ഇപ്പം ഞാനിവിടെ തുളസിയുടെ ഇലയാണ് എടുക്കുന്നത്. ഈ ഒരു തുളസി നമ്മുടെ എല്ലാവരുടെ വീട്ടിലുള്ളതാണ്. അപ്പോൾ തുളസി നമുക്ക് ഇത് മാത്രമല്ല, നമ്മുടെ മുടി നല്ല കറുപ്പായിട്ട് നിൽക്കാനും അതുപോലെ തന്നെ താരൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് പനിക്കൂർക്കയാണ്. പനിക്കൂർക്ക ആകുമ്പോൾ നമ്മുടെ മുടി നല്ല കറുപ്പായിട്ട് നിൽക്കാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് തഴച്ച് വളരാനൊക്കെ ആയിട്ട് പനിക്കൂർക്ക ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇപ്പം നമുക്കതിലേക്ക് വേറെ കുറച്ചും കൂടെ കാര്യം കൂടെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്നുള്ളത് നോക്കാം. ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ എല്ലാവരുടെ വീട്ടിലുള്ളതാണ് കറിവേപ്പില. ഇപ്പം നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള കറിവേപ്പിലയാണെങ്കിൽ അതെടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ളതാണെങ്കിൽ നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം എടുക്കുക. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു കറിവേപ്പില നന്നായിട്ട് തന്നെ ഞാൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ ആ തണ്ടിൽ നിന്നൊക്കെ മാറ്റിയെടുത്തിട്ട് ഇല മാത്രമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു മൂന്ന് നാല് തണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കറിവേപ്പില നമ്മുടെ മുടി നല്ല കറുപ്പ് നിലനിർത്താനൊക്കെ ആയിട്ട് നമ്മൾ ഓയിൽ തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ഓയിൽ അങ്ങനെ ഇതുപോലെ തയ്യാറാക്കിയിട്ട് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുടിക്ക് നല്ല ലെങ്ത്തും അതുപോലെ തന്നെ നല്ല കറുപ്പും തിക്കൊക്കെ തരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് പനിക്കൂർക്കയാണ്. പനിക്കൂർക്ക നമ്മുടെ മുടിയിൽ ഉള്ള താരൻ, അതുപോലെ തന്നെ മുടി തഴച്ച് വളരാനും മുടിക്ക് നല്ല കറുപ്പ് നൽകാനൊക്കെ പനിക്കൂർക്ക നല്ലതാണ്. തുളസി ഞാനതിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മുടിയിലുള്ള താരനും അങ്ങനെ ചൊറിച്ചിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറാനും മുടി നല്ല കറുപ്പായിട്ട് നല്ല ലെങ്ത്തിൽ വളരാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. എല്ലാം നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി എന്ന് വെച്ചാൽ നമ്മുടെ മുടിയിൽ എത്രത്തോളം പാനും ഈരും എത്ര എത്രയാണ് നമുക്ക് നമ്മുടെ മുടിയിലുള്ളത് അതിനനുസരിച്ചിട്ട് നമുക്ക് വെളുത്തുള്ളി ചേർക്കാം കൂടുതലായിട്ട്. ഇപ്പം എനിക്കങ്ങനെ ഒരുപാടൊന്നുമില്ല, എങ്കിലും നമ്മൾ അതിനനുസരിച്ചിട്ട് മാത്രമാണ് കുറച്ച് മാത്രമാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാടുണ്ടെങ്കിൽ ഒരുപാട് വെളുത്തുള്ളി എടു എടുക്കാവുന്നതാണ്. ഒരുപാടെന്ന് പറഞ്ഞാൽ നമ്മളെ കുറേ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ചൊറിച്ചിൽ നമ്മുടെ നെറ്റിലേക്കൊക്കെ ഇങ്ങനെ പാനൊക്കെ ഇറങ്ങി വരിക, അതുപോലെ തന്നെ ഒരു ഇഴ പോലും ഇടാതെ തന്നെ ഈരൊക്കെ നിൽക്കുക, അങ്ങനെയൊക്കെ ആണെങ്കിൽ വെളുത്തുള്ളി കുറച്ചധികം എടുക്കുക കേട്ടോ. അപ്പം എല്ലാം കൂടിയിട്ട് നമ്മൾ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം ഒന്ന് ചതച്ചതിന് ശേഷമാണ് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്, ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ അളവിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വേണം നമ്മളിതൊന്ന് ചതച്ചെടുക്കാനായിട്ട്. മിക്സിയിൽ അരച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ല ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് സ്കൂളിലൊക്കെ പോകുന്ന ടൈമൊക്കെ ആണെങ്കിൽ മുടിയിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരും. എന്താ വെച്ചാൽ അവർ മുടി നനഞ്ഞ മുടിയായിരിക്കും നമ്മൾ മെടഞ്ഞിടാനൊക്കെ നോക്കുക. അങ്ങനെ ചെയ്തിട്ട് വൈകുന്നേരം വരെ അവരിയ്ക്കുമ്പോൾ മുടിയിലിങ്ങനെ ഈരും പേനൊക്കെ ഒരുപാട് വന്ന് നിറയാറുണ്ട്. കുറേയൊക്കെ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് പഠിക്കാതിരിക്കുമ്പോഴൊക്കെ നമുക്ക് അല്ലാത്ത കാര്യങ്ങൾക്കായാലും നമ്മൾ ഏത് നേരം ഇങ്ങനെ മുടിയിലൊരു അസ്വസ്ഥത എല്ലാവർക്കും ഒരു ദേഷ്യമുള്ള കാര്യമായിരിക്കുമല്ലോ ആണല്ലോ അത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ അത് നമ്മൾ സാധാരണ ഒരു ആളുടെ മുടിയിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ഡോക്ടറെ കാണിച്ച് നല്ല ഷാമ്പു അതല്ലെങ്കിൽ നല്ലൊരു ഹെയർ സെറം അങ്ങനെയൊക്കെ ഒരു ഹെയർ ജെല്ലൊക്കെ വെച്ചിട്ട് നമ്മുടെ മുടിയിലുള്ളത് മാറ്റിയെടുക്കാറുണ്ട്. അത് നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ പിന്നീടും അത് വരാറുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെയും നമ്മളത് തന്നെ വാങ്ങിയിട്ട് നമ്മൾ മുടിയിൽ ചെയ്യും. ഇങ്ങനെ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുടിക്ക് അതിൻ്റേതായ സൈഡ് എഫക്റ്റൊക്കെ ഉണ്ടാവും. ഇതാവുമ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം, എത്ര നേരം വേണമെങ്കിലും മുടിയിൽ വെച്ചിരിക്കാം. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ കുട്ടികളുടെ തലയിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചെയ്ത് കൊടുക്കുക. കുളിക്കുന്നതിനൊരു ഇരുപത് മിനിറ്റ് മുന്നേ ഇത് മുടിയിൽ അപ്ലൈ ചെയ്ത് വെക്കാവുന്നതാണ്. അതിനുശേഷം ഹെർബൽ ഷാമ്പു വെച്ചിട്ട് വാഷ് ചെയ്യുക. മുടിയിൽ എണ്ണ പറ്റാതെയാണ് ഇത് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷാമ്പു ഇടേണ്ട കാര്യമില്ല, വെറുതെ വാഷ് ചെയ്തെടുത്താൽ മതി.
നമ്മുടെ ഈ ഒരു ചാനലിൽ കുറച്ച് നല്ല വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇന്നത്തെ ഒരു പാൻ ശല്യം മാറ്റിയെടുക്കാനുള്ള ഈ ഒരു പാക്ക് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.